ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ? അപ്പോൾ ഈ വീഡിയോ ഞാൻ പെട്ടെന്ന് ചെയ്യുന്നത് ജിദ്ദയിലെ രണ്ട് സ്കൂളുകളിലേക്ക് ഓഫീസ് അസിസ്റ്റന്റ് വേക്കൻസി ഉണ്ട്. രണ്ടും ഫീമെയിൽ വേക്കൻസികളാണ് കേട്ടോ. അപ്പോൾ മെയിൽ വേക്കൻസി അല്ല, അതുകൊണ്ട് ഫീമെയിൽ ടീച്ചേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി അറിയേണ്ടത് എന്താണ് അവർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എന്നല്ലേ. ഈ വീഡിയോ ഞാൻ ചെയ്യാനുള്ളൊരു കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ജോബ് ഗ്രൂപ്പിൽ ഇതിന്റെ പോസ്റ്റ് ഇടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ വീഡിയോ വെച്ചാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് മനസ്സിലാകും. പിന്നെ കുറേ ക്വസ്റ്റ്യൻ ചോദിച്ച് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇനി വീഡിയോ കണ്ടതിന് ശേഷം ഇനിയും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇതിന്റെ താഴെ നിങ്ങൾ കമൻറ്റ് കൊടുത്തു, ഓക്കെ, അതിനുള്ള റിപ്ലൈ തരാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷന് ഡിഗ്രി ഉണ്ടായിരിക്കണം, മസ്റ്റാണ്. എന്നാൽ അറ്റസ്റ്റേഷനെ കുറിച്ച് പറയുന്നില്ല. ഇനി നിങ്ങൾ അറ്റസ്റ്റ് ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് നിർബന്ധമാണ്. പിന്നെ ഇക്കാമ, ഇക്കാമ എന്തായാലും വേണം. ഇക്കാമ ഇല്ലെങ്കിൽ ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റില്ല. ഇക്കാമ ഇല്ലാത്ത എംപ്ലോയീസിനെ എടുക്കുന്നില്ല. ഈ സ്കൂളുകളൊന്നും ഇക്കാമ ഇല്ലാത്ത എംപ്ലോയീസിനെ എടുക്കുന്നില്ല. ബ്രിട്ടീഷ് സ്കൂളുകളാണ്. ഓക്കെ, പിന്നെ അറിയാലോ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടില്ല. പക്ഷെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എന്താണ്, എന്തായാലും പ്രിഫറൻസ് കിട്ടും. അറിയാലോ, എക്സ്പീരിയൻസ് ഉള്ള ഒരാളുണ്ടെങ്കിൽ അവർ തന്നെയാണ് അവർ പ്രിഫർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും നിങ്ങൾ ജിദ്ദയിലുണ്ടോ അല്ല സൗദി അറേബ്യയിലുണ്ടോ, ജിദ്ദയിൽ വന്ന് വർക്ക് ചെയ്യാൻ റെഡിയാണോ, നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. ബട്ട് നിങ്ങൾ ഒരു കാര്യം അറിയണം, ഡിഗ്രി ഇക്കാമ മസ്റ്റാണ്. വിസിറ്റ് വിസ ടീച്ചേഴ്സ് സാധാരണ ചോദിക്കാറുണ്ട്, വിസ എടുത്ത് നാട്ടിൽ നിന്ന് പെട്ടെന്ന് വന്ന് ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അതിനുള്ള ടൈമില്ല. ഈ വീക്ക് തന്നെ ഫില്ല് ചെയ്യാനുള്ള വേക്കൻസിയാണ് രണ്ട് വേക്കൻസി. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾക്ക് അറിയേണ്ടത് എത്ര സാലറി കിട്ടും എന്നുള്ളതാണ്. ഓക്കെ, എക്സ്പീരിയൻസ്ഡുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിന് അറിയാലോ നല്ല സാലറി കൊടുക്കും. അപ്പോൾ ഒരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ടീച്ചേഴ്സിനാണെങ്കിൽ ത്രീ തൗസൻഡ്. ഒരു പക്ഷേ അവർ ഫസ്റ്റ് പറയുന്നത് ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് റിയാലൊക്കെ പറയും. ബട്ട് നിങ്ങൾ ത്രീ തൗസൻഡ് ചോദിക്കുക. ഒരു ഓഫീസ് എംപ്ലോയിയുടെ, അതായത് സ്കൂൾ അസിസ്റ്റൻറ്റ്, സ്കൂൾ ഓഫീസ് എംപ്ലോയീസിന്റെ സാലറി മിനിമം എന്ന് പറയുന്നത് ഇപ്പോൾ ത്രീ തൗസൻഡ് തന്നെയാണ് ഇവിടെ സൗദിയിൽ. അപ്പോൾ നിങ്ങൾ ത്രീ തൗസൻഡിൽ തന്നെ ചോദിച്ചോ, നിങ്ങൾക്കത് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ നിങ്ങൾ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ അതിൽ കൂടുതൽ ചോദിച്ചാൽ നിങ്ങളെ കൊണ്ട് അവർ വർക്ക് ചെയ്യിപ്പിക്കും. അപ്പോൾ അതിൽ അവർ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, പിന്നെ അടുത്തത് വിസിറ്റ് വിസ ടീച്ചേഴ്സിന് പറ്റില്ല. നിങ്ങൾ I am really sorry, ഇവിടെ വിസിറ്റ് വിസ ടീച്ചേഴ്സിനെ എടുത്തു കഴിഞ്ഞാൽ സ്കൂളുകൾക്ക് ഫൈൻ കിട്ടും. അതുകൊണ്ടാണ് അവരെടുക്കാത്തത്. ഓക്കെ, ഇപ്പൊ ഇനി നിങ്ങളുടെ ഒരു ഇക്കാമ എക്സ്പയറി ആയാൽ പോലും നിങ്ങൾ ഇക്കാമ റിന്യൂ ചെയ്തിട്ട് ജോയിൻ ചെയ്യേണ്ട അവസ്ഥയിലൊക്കെ കുറെ എംപ്ലോയീസിനെയൊക്കെ സ്കൂളുകൾ ഒഴിവാക്കുന്നത് കാണുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, അപ്പൊ അത്രയും നിർബന്ധമാണ് ഇവിടെ വർക്ക് ചെയ്യാൻ ഇക്കാമ വേണമെന്നുള്ളത്. അപ്പൊ നിങ്ങൾ ചിലർ ചോദിക്കും, ഇപ്പോൾ മൂന്ന് മാസത്തെ വർക്ക് വിസയിലൊക്കെ വന്ന് നിൽക്കുന്നവരുണ്ടാവും അല്ലെ? വർക്ക് വിസ മൂന്ന് മാസത്തെ ഇക്കാമ ഉള്ളത് നാല് ഒരു വർഷത്തെ ഇക്കാമയുള്ളൊക്കെ വർക്ക് വിസ ഉണ്ടല്ലോ. അപ്പൊ ഈ മൂന്ന് മാസത്തെ ഇക്കാമ ഇല്ല വർക്ക് വിസയിൽ വന്നവർക്ക് ഇതിൽ ഒരു വേക്കൻസി എന്ന് പറയുന്നത് ടെമ്പററി വേക്കൻസിയാണ്, എന്നാൽ ഒരു വേക്കൻസി പെർമനന്റ്. അപ്പൊ ഈ ടെമ്പററി വേക്കൻസിയിലേക്ക് മൂന്ന് മാസത്തെ വർക്ക് വിസയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് സ്കൂൾ പറഞ്ഞത്. ഓക്കെ, ഇനി അടുത്തത് നിങ്ങൾക്ക് എങ്ങനെയാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് അതല്ല അറിയേണ്ടത്. ഇത് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും കൊടുക്കാം. ഈ mobile number zero zero nine one nine zero six double one zero five eight zero six, ഇത് നമ്മുടെ സ്റ്റാഫിൻ്റെ നമ്പറാണ്. അപ്പം നിങ്ങൾ ഇതിന് എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ ഇനിയും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അതുപോലെ സി വി നിങ്ങൾക്ക് ഇതിലേക്ക് ഫോർവേഡ് ചെയ്യാം. അല്ല നിങ്ങൾക്ക് ഈ ഒരു ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി ഫോർവേഡ് ചെയ്യാം. അപ്പോൾ ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇതേ ഇമെയിൽ I ഡിയും കോൺടാക്ട് നമ്പറും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൂടെയും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ജോബ് എങ്ങനെയാണെന്നുള്ളത് ചിലർക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ ഒരു വേക്കൻസി ഉള്ളത് കമ്പ്യൂട്ടർ വർക്കാണ് ചെയ്യേണ്ടത്. അതായത് എക്സൽ, വേർഡ് എല്ലാം അറിയണം. അതിൽ അറിയാലോ സ്കൂളിലെ വർക്കുകളൊക്കെ അതിൽ എൻട്രി ചെയ്യാനായിരിക്കും അധികം എക്സലും വേർഡുമാണ് യൂസ് ചെയ്യുക. കുട്ടികളുടെ ടൈം ടേബിൾ ഉണ്ടാക്കുന്നതും മറ്റ് എല്ലാ അസസ്മെന്റ് ഇവാലുവേഷനും എല്ലാം കമ്പ്യൂട്ടറിൽ നല്ല നോളജ് ഉള്ള, സോഫ്റ്റ്വെയറിൽ നല്ല നോളജ് ഉള്ള ആളായിരിക്കണം. എന്നാൽ രണ്ടാമത്തെ വേക്കൻസി അധികം നിങ്ങൾക്ക് കമ്പ്യൂട്ടർ അറിയുന്നില്ലെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്കൊരു ഡിഗ്രി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ബി എ ഇംഗ്ലീഷ്, ഏതെങ്കിലും ഒരു ഡിഗ്രി, ഏത് ഡിഗ്രി ആയാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ രണ്ടാമത്തെ വേക്കൻസി എന്ന് പറയുന്നത് ശരിക്കും ജോബ് എന്ന് പറയുന്നത് ഒരു ഫ്ലോർ മാനേജ്മെന്റ് ആണ്. അതായത് കുട്ടികൾ ക്ലാസ് കയറുന്നതും ടീച്ചേഴ്സ് ക്ലാസ്സിലേക്ക് ഓൺ ടൈമിന് പോയോ, അതുപോലെ ടീച്ചേഴ്സിന്റെ ഡ്യൂട്ടിയൊക്കെ ഇൻഫോം ചെയ്യാം. ഇങ്ങനെ കുട്ടികളെ കൺട്രോൾ ചെയ്യാം. കുട്ടികൾ ഓൺ ടൈമിന്, അത് അറിയാലോ, ഇലക്റ്റീവ് സബ്ജക്റ്റ് ഒക്കെ ഉള്ള കുട്ടികൾ അതാത് ക്ലാസ്സിലേക്ക് പോയോ, അതുപോലെ ബ്രേക്ക് ടൈം, ഇങ്ങനെ കുട്ടികളെ മാനേജ് ചെയ്യുക, ടീച്ചേഴ്സിനെ, അതാണ് മെയിൻലി അവർ ഇങ്ങനെയുള്ള ഓഫീസ് അസിസ്റ്റന്റുമാർ ചെയ്യാറുള്ളത്. പിന്നെ ടീച്ചേഴ്സിന്റെ ഡ്യൂട്ടി അവരൊന്ന് റിമൈൻഡ് ചെയ്യുക, ഇങ്ങനെയുള്ള ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു ജോബാണത്. അപ്പോൾ അത് നിങ്ങൾക്ക് വെറും ഡിഗ്രിയാണ്, ഒരു അറബിക് ഡിഗ്രി. പൊതുവെ ആളുകൾ എനിക്ക് അറബിക് ഡിഗ്രിയാണ് പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾ ഡിഗ്രി അറബിക്കോ ഇംഗ്ലീഷോ ജിയോളജിയോ ഏത് ഡിഗ്രി ആയാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ ഒരു ഡിഗ്രി വേണം, അത്രയേ ഉള്ളൂ. പിന്നെ എന്താ കമ്പ്യൂട്ടർ നോളജ് ഉണ്ടെങ്കിൽ പ്രിഫേർഡ് ആണ്. എന്ന് വെച്ചാൽ നിങ്ങൾ അത്ര കമ്പ്യൂട്ടർ എക്സ്പേർട്ട് ആവണമെന്നില്ല ആ ഒരു വേക്കൻസിക്ക്. ഒരു ഓഫീസ് അസിസ്റ്റന്റിന് വേണ്ടത് കമ്പ്യൂട്ടർ നന്നായിട്ട് അറിഞ്ഞിരിക്കണം, ഇത്രയാണ്. അപ്പോൾ എന്താന്ന് വെച്ചാൽ കമ്പ്യൂട്ടർ അറിയേണ്ട ആൾക്ക് കമ്പ്യൂട്ടറിൽ എക്സ്പേർട്ട് ആവണം, അല്ലാത്ത ആൾക്ക് കുട്ടികളെ മാനേജ് ചെയ്യാനും ടീച്ചേഴ്സിനെ മാനേജ് ചെയ്യാനും കഴിയണം. നല്ല സ്മാർട്ട് ആൻഡ് ബോൾഡ് ആയിരിക്കണം. ഇത്രയാണ് ഈ ഒരു വേക്കൻസിയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. Urgent വേക്കൻസിയാണ്. നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ പെട്ടെന്ന് അപ്ലൈ ചെയ്തോളൂ. Bye bye.